നമസ്കാരം. മലയാള സിനിമയിലെ എക്കാലത്തെയും മികച്ച ഹാസ്യ നടന്മാരിൽ മുൻനിരയിലുള്ള നടൻ ബഹദുർ ഓർമ്മയായിട്ട് ഇന്നേക്ക് 24 വർഷം. ചിരിപ്പിച്ച് ചിന്തിപ്പിച്ചും 5 പതിറ്റാണ്ടോളം നിറഞ്ഞു നിന്ന bahadoor എന്ന അതുല്യ നടൻ ഇന്നും മലയാളികളുടെ ചിരി ഓർമ്മയാണ്. കുപ്പിവളയിലൂടെയും കുട്ടിക്കുപ്പായത്തിലൂടെയും ജോക്കറിലൂടെയുമൊക്കെ അവസ്മരണീയമായ പ്രകടനമാണ് bahadoor എന്ന മഹാനടൻ കാഴ്ചവെച്ചിരുന്നത്. അരങ്ങിലും അണിയറയിലും മുഖംമൂടികളില്ലാത്ത ഒരാളാണെന്ന് ബഹദൂറിനെ അടുത്തറിഞ്ഞവർക്കെല്ലാം പറയാനുള്ളത്. അനായാസമായ അഭിനയശൈലിയാണ് ബഹദൂറിൻ്റേത്. ഏത് വേഷം ലഭിച്ചാലും ഒരുപോലെ മികച്ചതാക്കി മാറ്റിയ അഭിനയ പാടവം. നാടകത്തിലൂടെയാണ് ബഹദൂറിൻ്റെ അഭിനയ ജീവിതത്തിൻ്റെ തുടക്കം. പിന്നീട് സിനിമയിലെത്തി. അവകാശി എന്ന ചിത്രത്തിലെ ഒരു ചെറിയ വേഷമായിരുന്നു തുടക്കം. പിന്നീട് പാടാത്ത പൈങ്കിളിൽ ശ്രദ്ധേയമായ കഥാപാത്രം ചെയ്തു. PK കുഞ്ഞാലുവിന് bahadoor എന്ന പേര് നൽകിയത് തിക്കുറിശ്ശിയാണ്. നായേര് പിടിച്ച പുലിവാൽ, ഉമ്മ, ഉണ്ണിയാർച്ച, പുതിയ ആകാശം പുതിയ ഭൂമി, യക്ഷി തുടങ്ങിയ ചിത്രങ്ങളിൽ bahadoor മലയാളത്തെ മുൻനിര ഹാസ്യ നടന്മാരിലൊരാളായി. അക്കാലത്തെല്ലാം ഹാസ്യ നടനായും സ്വഭാവ നടനായുമൊക്കെ വെള്ളിത്തിരയിൽ നിറഞ്ഞാടുകയായിരുന്നു bahadoor. ലോഹിതദാസ് സംവിധാനം ചെയ്ത ജോക്കർ എന്നതായിരുന്നു അവസാന ചിത്രം. കണ്ണു നനയിപ്പിക്കുന്ന ചില മുഹൂർത്തങ്ങൾ ജോക്കറിലൂടെ സമ്മാനിച്ചാണ് bahadoor അരങ്ങിൽ നിന്നും ജീവിതത്തിൽ നിന്നും വിടവാങ്ങിയത്. 2 തവണ മികച്ച രണ്ടാമത്തെ നടനുള്ളതും ഒരു തവണ മികച്ച ഹാസ്യ നടനുമുള്ള സംസ്ഥാന പുരസ്കാരം നേടി. ഇടക്കാലത്ത് നിർമ്മാതാവായും ഒരു കൈ നോക്കി. ചെന്നൈ കോടമ്പക്കത്ത് ബഹദൂറിനോടുള്ള ആദരസൂചകമായി ഒരു റോഡിന് അദ്ദേഹത്തിന്റെ പേരാണ് നൽകിയിരിക്കുന്നത്. എങ്കിലും അർഹിക്കുന്നത്ര ബഹുമാനം മലയാളത്തിൽ നിന്നും അദ്ദേഹത്തിന് ലഭിച്ചില്ല എന്ന വിമർശനങ്ങളും ഒരു വശത്ത് ഉയരുന്നുണ്ട്. വിടവാങ്ങി വർഷങ്ങൾ കഴിഞ്ഞെങ്കിലും bahadoor അവതരിപ്പിച്ച കഥാപാത്രങ്ങൾ പ്രേക്ഷക ഹൃദയങ്ങളിൽ ഇന്നും ജീവിക്കുന്നു.